ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ ഞങ്ങൾ ബാസ്റ്റ്യൻ ബംഗ്ലാവ്, അതായത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടത്. അപ്പോൾ അവിടെ ഒന്ന് കയറാൻ വിചാരിച്ച്. അപ്പോൾ ദേ വൈകുന്നേരം ഇപ്പോൾ ഒന്ന് ബീച്ചിലേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഡിസംബർ നമ്മൾ ജനുവരിയൊക്കെ ആവാനായില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ ബീച്ചൊക്കെ ഒരുക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ബീച്ചിലേക്ക് പോകാൻ വിചാരിച്ച്. പിന്നെ നാളെ ഒരു ദിവസം വെള്ളി ഗ്രൗണ്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് പറഞ്ഞ്, ഇത് ഷിപ്പിൻ്റെ ഐറ്റംസ് ഇല്ലേ, അതിൻ്റെ പഴയ കാലത്തെ ഐറ്റംസ് അവിടെ ഉള്ളതാണെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ എന്തായാലും അത് പൂട്ടിക്കിടക്കണേ കേട്ടോ, അവർ ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ടായിരുന്നു അവിടെ നിന്ന്. ദേ ഈ ഒരു വീട് കണ്ട, നമ്മുടെ ബിഗ് ബിയിൽ നമ്മുടെ കലാഭവൻ മണിയുടെ പോലീസ് സ്റ്റേഷനായിരുന്നു. പിന്നെ ഹണി ബിയിൽ അവർ രണ്ടുപേരും സംസാരിക്കണതിൻ്റെ സീൻ അതൊക്കെ അവിടെ വെച്ചിട്ടാണ് പിടിച്ചേക്കണത്. അപ്പോൾ ദേ ഞങ്ങൾ നടന്ന് നടന്ന് നിന്നപ്പോൾ ഒരു ചെറിയൊരു റൂമിൽ ഇങ്ങനെ ദേ ഡച്ച് കിച്ചൺ ഉണ്ടായിരുന്നു. അപ്പോൾ കയറിക്കോട്ടെ എന്ന് വെച്ചപ്പോൾ കയറി, അവർ പൂട്ടാൻ വേണ്ടി പോണായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം കയറിക്കോട്ടെ എന്ന് വെച്ചപ്പോൾ കയറി. അപ്പോൾ ദേ ഒരു പണ്ട് കാലത്ത് ഉപയോഗിച്ച ഐറ്റംസ് ആണെന്ന് തോന്നുന്നു, കാരണം അവിടെ എഴുതിയിട്ടുണ്ട് ഡച്ച് കിച്ചൺ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നോക്കണായിരുന്നു. ഒലക്കയും ദേ അമ്മിക്കല്ലൊക്കെ ഉണ്ടായിരുന്നു, ചെമ്പ്, ചായാച്ചന പാത്രം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ അതേ അവിടെ അടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മിക്കല്ലൊക്കെ ദേ നമ്മുടെ പോലെ തന്നെ കേട്ടോ. അപ്പം ഞാനും വിചാരിക്കണ്ടേ പണ്ട് കാലത്തും നമ്മുടെ ഈ കാലത്തും ഒരേ സെയിം അമ്മിക്കല്ല് തന്നെയൊക്കെ ഞാൻ ചിന്തിച്ച്. അപ്പോൾ ദേ അടുപ്പൊക്കെ കണ്ട അതേക്കെ പോലെ തന്നെ. അപ്പോൾ അവിടെ ഇതൊക്കെ ഡച്ച് കിച്ചൺ എന്നായിരുന്നു. അപ്പോൾ ചായ ഇതാക്കണതായിരുന്നു. പിന്നെ അതേ പാത്രങ്ങൾ, അപ്പോൾ ഇശലൊക്കെ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ കണ്ട് ഞാൻ കാണിച്ചു കൊടുക്കണായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇനി നേരെ ബീച്ചിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇങ്ങനെ വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഫോറിനേഴ്സിനെ അട്രാക്റ്റ് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇതേ ഒരാളിരുന്ന് പാടണുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
Even higher when your dreams all disappear.
അപ്പോൾ കുറച്ച് നേരം ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത്. പിന്നെ അതേ നമ്മളിവിടെ ബിഗ് ബിയുടെ ഷൂട്ടിങ്ങിൻ്റെ വീടാണ് കേട്ടോ ഇത്. അവിടെ ഇങ്ങനെ അതേ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർക്ക് ഒരുപാട് ഇങ്ങനെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ബിഗ് ബി മോഹൻലാലിൻ്റെ ആ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു വീടാണത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു സീനൊക്കെ ഓർമ്മ വരും. കാരണം ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഞാനിവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ ബിഗ് ബിയുടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഞാൻ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു നേരിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അധികം തിരക്കില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ബീച്ചിൽ ഭയങ്കര തിരക്കായിരിക്കും, നിന്ന് തിരിയാൻ പറ്റില്ല എന്ന് വിചാരിച്ച്. നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ മുട്ടുമെന്ന് വിചാരിച്ച്, പക്ഷെ ഒട്ടും തിരക്കില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും എനിക്ക് തോന്നുന്നു വെള്ളി ഗ്രൗണ്ടിലേക്കാണ് പോകണമെന്ന് തോന്നുന്നത്. കാരണം അവിടെയാണ് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. കളിക്കാനും കുറേ സാധനങ്ങൾ, ഗെയിംസും റൈഡ്സും കുറേയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇതേ കണ്ടില്ലേ, അധികം പേരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അപ്പോൾ ഇന്നത്തെ ദിവസം വെള്ളം നല്ല ക്ലീൻ ആയിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി. ആദ്യം ഇറങ്ങണില്ല എന്ന് പറഞ്ഞായിരുന്നു, ഞാൻ ഇറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ് ഇനി പാൻറ്റൊക്കെ നനയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വെള്ളം കണ്ടപ്പോൾ പിന്നെ ഇറങ്ങാൻ തോന്നി. പിന്നെ കയറാനായിരുന്നു പാട്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇത് ഇന്ന് ഇഷലിന് പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇഷലും ഇറങ്ങി. നാളെ അല്ലെങ്കിൽ പേടിച്ചിരിക്കുന്ന ആളാണ്, എന്നാൽ അവൾ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ദേ പാൻറ്റൊക്കെ ഞാൻ കയറ്റി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ പാൻറ്റൊക്കെ അവൾക്ക് കയറ്റി കൊടുക്കണേണ്. അപ്പോൾ ദേ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ കക്ക ഇങ്ങനെ നമ്മളടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഇങ്ങനെ അത് ഇതിൻ്റെ ശംഖ അങ്ങനെ എന്തോ പെറുക്കി പെറുക്കി കളിക്കാൻ വേണ്ടിയിട്ട് എടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കക്ക എനിക്ക് കിട്ടി. നമ്മൾ കക്കയിറച്ചിയുടെ കക്കയില്ലേ, അത് കിട്ടിയിട്ടാ. അപ്പം ഓരോന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ നമ്മൾ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതൊക്കെ പെറുക്കണ തിരക്കിലായിരുന്നു ഇഷല്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കും ഓരോന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചുതരാം. അതേ കണ്ടില്ലേ, ഇത് ഇതേപോലത്തെ കക്കയാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കക്കയിറച്ചി ആയിരിക്കാം. ഇനി പുഴുങ്ങുമ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയണത് ഒരു കിറ്റ് എടുത്താൽ മതി. നമ്മൾ കിറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇഷലിൻ്റെ പോക്കറ്റ്, പാൻറ്റിൻ്റെ പോക്കറ്റ് ഉണ്ടായിരുന്നു. പാൻറ്റിൻ്റെ പോക്കറ്റിൽ നമ്മളിങ്ങനെ ഇട്ടിട്ട് കൊടുക്കണായിരുന്നു. കാർഗോ പാൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് വന്നായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമല്ലേ, നമ്മളെല്ലാം മറക്കും ബീച്ചിൽ വന്നിരുന്നാൽ. അതൊരു നല്ലൊരു വൈബാണ് ആ ബീച്ചിലിങ്ങനെ ആ കടലിൻ്റെ തിരയൊക്കെ എണ്ണി ആ കാറ്റൊക്കെ കൊണ്ട് നമ്മളെല്ലാം മറക്കും. ദേ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പിള്ളേരും കൊണ്ടുവരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് എനിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കാൻ നോക്കിയപ്പോൾ ഭയങ്കര കട്ടി, എനിക്ക് പറ്റിയില്ല അത് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ നല്ല പോലെ അടിച്ച് പൊളിച്ച് ബീച്ചിൽ വെള്ളത്തിൽ. അപ്പോൾ അതേ സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി. അപ്പം ഞങ്ങൾ പതിയെ അവിടെ നിന്ന് കയറാൻ വിചാരിച്ച് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ വിചാരിച്ച്. കാരണം അവിടെ ഇരുട്ടിയപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ നല്ല ഭംഗി ലൈറ്റൊക്കെ ഇട്ടേനപ്പം. അപ്പോൾ ദേ നമ്മളവിടെ പതിയെ ഇങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ ദേ അവിടെ കുതിര സവാരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ 100 രൂപ എന്ന് പറഞ്ഞു. വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേനാണ് ആ പറഞ്ഞ 100 രൂപ. ഞാൻ പറഞ്ഞു എന്തിനാണ് ഇപ്പം ഇത്, പതിയെ നമുക്ക് തന്നെ അങ്ങോട്ട് നടന്നാൽ മതി എന്നല്ലാന്ന് പറഞ്ഞു. വെറുതെ 100 രൂപ കളയണ്ടല്ലോ എന്ന് പറഞ്ഞു. കുതിരേൻ്റെ പുറത്ത് കയറിയിരിക്കണ ആ ഒരു ഇതാണ് ഇത്. പിന്നെ ദേ ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുമ്പൊന്നും ഇങ്ങനെ കച്ചവടക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഈ അടുത്ത് തുടങ്ങിയതാണ് അവർ. പിന്നെ പണ്ടത്തെ പോലത്തെ ഒന്നും അധികം ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ ബീച്ച്. അപ്പോൾ ദേ ഇതിൻ്റെ ഇടയിൽ ഒരാൾക്ക് ലൈറ്റ് വേണം, അത് മേടിച്ചതാ ഇത് മേടിച്ചാന്ന് പറഞ്ഞിട്ട് ഇഷല് കിടന്നിട്ട് ഇതാവണേണ്. എന്താണ് സ്റ്റിക്കി ലൈറ്റ് വേണം, എനിക്ക് ഹെയർ ബാൻഡ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളിത് അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണുണ്ട്. ഞാൻ പിന്നെ വെളിയിൽ പോകുമ്പോൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെടുത്ത്. അപ്പോൾ ദേ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കണ്ട് കണ്ട് പോണേണ്. കഴിഞ്ഞ പ്രാവശ്യത്തെന്ന് പറയുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഡിസംബറിൽ കുറേ പപ്പാനിനെയൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവരെ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കളിക്കണത്. പിന്നെ പെറ്റ് ഷോ ഉണ്ടായി. പെറ്റ് ഷോയിൽ നമ്മൾ കയറിയില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ പിള്ളേരും ഇഷലൊക്കെ ദേ കപ്പലണ്ടിയൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും നടക്കണുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഗെയിം നടക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വെളിയിൽ പോയാലും ഇങ്ങനത്തെ അവിടെ കുറേ ഒരുപാട് ഗെയിമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കിട്ടണത് ദേ എന്താണ് മഗ്ഗ്, പാത്രം കഴുകണത്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് അവർക്ക് കിട്ടണത്. കണ്ടില്ലേ, മഗ്ഗ്, പിന്നെ കുമ്പോണെന്ന് തോന്നണ് പൈസ ഇടണത്. അതിലേതാണ് വേണ്ടതെന്ന് നമ്മളടുത്ത് ചോദിക്കും.
പിന്നെ അവിടുന്ന് നീങ്ങി ഇതേ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഐറ്റംസ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിറക് പോലെ കുറേ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ വേറെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണുണ്ട്. പിന്നെ അവർ ഒരുപാട് ഇങ്ങനെ വരച്ചിട്ടുണ്ട് മതിലിൽ, കണ്ടില്ലേ? ഇത് അവർ പെയിൻറ്റ് ചെയ്തേക്കണെന്ന് തോന്നുന്നു. സിംഹവും ഒരു പെണ്ണും, എന്താണ് ഇതിൻ്റെ തീമെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തേക്കണത്. ഇത് മാത്രമല്ല മതിൽ, അതായത് ആ മതിൽ മൊത്തം അവരിങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചിയുടെ ഹാർബർ പാലമൊക്കെ അവർ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കൊച്ചി it's A feeling എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ശരിയാണ്, കൊച്ചി ഒരു നല്ലൊരു ഫീലിംഗ് ഉള്ള ഒരു പ്ലേസ് തന്നെയാണ് കൊച്ചി. അപ്പോൾ ദേ കണ്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ട്, ഞാൻ ഇഷലൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് ഒരുപാട് ഇങ്ങനെ പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. സാറ്റേൺ, ഏലിയൻസിൻ്റെത്. അപ്പം ഇഷലാണ് എനിക്കിതൊക്കെ പറഞ്ഞു തന്നത്. ഉമ്മി ഇത് സാറ്റേൺ, ഇത് ഏലിയൻസ് എന്നൊക്കെ പറഞ്ഞു തന്നായിരുന്നു അവർ. അങ്ങനെയൊക്കെയാണ് വരച്ച് വെച്ചേക്കുന്നത്. അപ്പം അത് ദേ ഇവിടെ നിന്നിട്ട് ഇഷലിതേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേട്ടാ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പതിയെ ഞങ്ങൾ നടന്നിങ്ങനെ വന്നേ. നമ്മൾ നടപ്പ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഓട്ടോക്കാണ് വന്നത്. അപ്പം ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ പതിയെ നടന്ന് എല്ലാ കാഴ്ചകളും കാണാൻ വിചാരിച്ച്. അപ്പോൾ ദേ പിള്ളേർക്കൊക്കെ ഐസ്ക്രീം മേടിച്ചു കൊടുത്ത്. ഞാനും മോളിത്ത എൻ്റെ നെയ്ബറുണ്ട് മോളിൽ താമസിക്കണ, അവരെ കൂടെയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പം ഞാനെന്താ മാംഗോ മാറ് മേടിച്ച്, ഇഷ്വല് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ മേടിച്ചത്. അപ്പം ഞങ്ങളത് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം ദേ ഇവിടെ പൊട്ടാറ്റോ ഇങ്ങനെ റിങ് പൊട്ടാറ്റോ എന്ന് തോന്നണം, അതവിടെ ഇങ്ങനെ ചെയ്യണത് കണ്ട്. അപ്പോൾ അതവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും മേടിച്ചു കൊടുത്ത് പിള്ളേർക്ക്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കണമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒത്തിരി ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റായിരുന്നു ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാനതിങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. അവരെന്തോ ഇതിൽ മുക്കിയിട്ടൊക്കെ ഫ്രൈ ചെയ്യണായിരുന്നു. പിന്നെ അങ്ങനെ അതേ പതിയെ നമ്മളിനി തിരിച്ചിനി വീട്ടിലേക്ക് പോകണേണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനത്തെ ബോളും നല്ല ഭംഗിയുണ്ടായിരുന്നു ഹെയർ ബാൻഡ് വെക്കണതൊക്കെ. അപ്പം ഇങ്ങനെ പതിയെ പോകുമ്പോൾ അവിടെ എന്തോ പരിപാടി നടക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോയി. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ തീർന്നു പോയതാണോ ഇനി അവർ വേറെ തുടങ്ങാൻ പോകണമെന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ പതിയെ ഇങ്ങനെ നടന്ന് ഞാൻ അവിടെ എന്താണ് നടക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോണേ കേട്ടോ. അപ്പോൾ ദേ അവിടെ കഴിഞ്ഞെന്ന് തോന്നണ്, അറിയില്ല. അതുണ്ട് എല്ലാവരും അവിടെ സെറ്റ് ചെയ്യണേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളതൊന്നും നോക്കാൻ നിന്നില്ല. കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാൻ വിചാരിച്ച്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ബിഗ് ബിയില ഷൂട്ടിങ്ങിൻ്റെ ആ പ്ലേസ് ഒക്കെ ഉണ്ട് അത്. അപ്പോൾ ഇവിടെയാണ് ബിഗ് ബിയിൽ ഷൂട്ടിംഗ് നടന്നപ്പോൾ എല്ലാവരും വന്ന് താമസിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു അന്ന് ബിഗ് ബിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന ടൈമിൽ. ആ ടൈമിൽ മമ്മൂട്ടിനെയും മനോജ് കെ ജയനെയും അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വീട്ടിലാണ് ഞങ്ങൾ കാണാൻ വേണ്ടി പോയത്.
അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോണേണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ എന്താന്ന് നോക്കിയപ്പോൾ എന്താണ്, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി പ്ലേസ് ഇട്ടാ, നല്ലൊരു ഭംഗിയുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസും ഞാനും മിഷലും ഇവിടുന്ന് അവിടെ നിന്നൊക്കെ എടുത്ത്. അപ്പോൾ ദേ ഇവരിങ്ങനെ കേക്കിൻ്റെത് ടിന്നൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കണേണ്. നല്ലൊരു ഇതായിരുന്നു, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് പ്രിൻസസ് സ്ട്രീറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കൊച്ചിക്കാർക്കൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും ഇതെന്ത് ഏത് സ്ട്രീറ്റ് ആണെന്നുള്ളത്. പ്രിൻസസ് സ്ട്രീറ്റ് ആണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പതിയെ ഇങ്ങനെ നടന്ന് നടന്ന് കഴിഞ്ഞാൽ നമ്മളെ വീട് കുറച്ചുള്ളൂ, ദൂരമുള്ളൂ, നമുക്ക് എത്താനുള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതൊക്കെ ഇങ്ങനെ ശരിക്കും ആസ്വദിച്ചിട്ടാണ് നമ്മൾ നടന്ന് തന്നെ പോകണം. വണ്ടിയിൽ പോയാലും നമുക്കിതിൻ്റെ ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ നടന്ന് പോയി അത് ആസ്വദിച്ച് ഇങ്ങനെ പോയി നടക്കണം. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനവും പറഞ്ഞ് പിള്ളേർക്കൊക്കെ ഒരു ഇതായിരിക്കും, കൗതുകമായിരിക്കും ഇങ്ങനെയൊക്കെ കാണണ തന്നെ. കാരണം വണ്ടിയിലൊക്കെ പോയി പിള്ളേർക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ദേ അവിടെ ഇങ്ങനെ നടന്ന് നടന്ന് പോണേക്ക് അവിടെ ഒരു പപ്പാനിനെ കണ്ടിട്ടാണ്. അവരതിൻ്റെ ഉള്ളിലാണ് പപ്പാനിനെ വെച്ചേക്കണത്, കണ്ടില്ലേ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് അതൊക്കെ ഒന്നിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് ഞങ്ങളിതേ ഇങ്ങനെ പതിയെ നടക്കണേണ്. അപ്പോൾ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, കണ്ടില്ലേ. നല്ല അടിപൊളി ഷർട്ട്സും ടോപ്സൊക്കെ ഉണ്ടായിരുന്നു ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ പതിയെ പോണേണ്. അവിടെ ഫുള്ളും ലൈറ്റൊക്കെ ഇട്ടേക്കണുണ്ട്, ഫുൾ ലൈറ്റാണ്. ലൈറ്റും സ്റ്റാറും കൊണ്ടൊക്കെ നിറഞ്ഞേക്കണേണ് അവിടെ ആ പ്രിൻസസ് സ്ട്രീറ്റ്. അപ്പോൾ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി വെളിയിൽ പോണ വീഡിയോസ് ഞാൻ ഇടണതാണ് കേട്ടോ, ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.